ഹലോ കൂട്ടുകാരെ, മിന്നു ഫാമിലിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവരും സുഖമായിരിക്കുന്നോ? മഴയൊക്കെ ഉണ്ട് എല്ലായിടത്തും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ ഇന്ന് കറി വെക്കാൻ നോക്കണത് chicken curry വെക്കാനാണ് കേട്ടോ നോക്കണത്. അപ്പോൾ ദേ ഇതിലേക്ക് ആദ്യം സബോളയും പിന്നെന്താ പച്ചമുളക്, വേപ്പിൻ്റെ ഇല ഇതൊക്കെ കീറി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി ഇതേ ഇപ്പോൾ കുറേശ്ശെ വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിടാം കേട്ടോ. കുട്ടികളെല്ലാവരും പള്ളിയിലേക്കും സൺഡേ സ്കൂളൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ വരും. അപ്പോഴേക്കും അവർക്ക് വേഗം നല്ല വിശപ്പായിട്ടായിരിക്കും വരിക. അപ്പോഴേക്കും കറി വേഗം നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ ഇതേ ചിക്കൻ ഇതേ മഞ്ഞപ്പൊടിയും ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ട് തിരുമ്പിയിട്ട് വെളിച്ചെണ്ണയിൽ വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ അതേ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ആയി വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് വേണ്ട മസാല പൊടികളൊക്കെ ഇടാം കേട്ടോ. മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി, ഇത് കാശ്മീരി ചില്ലി പൗഡർ, ഇതെല്ലാം നമുക്കിതിലേക്ക് ചേർക്കാം. അപ്പോൾ എല്ലാവർക്കും നിർത്തു നിർത്തു, ഇനി എല്ലാവർക്കും അത് വേണ്ട. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം കേട്ടോ. അപ്പോൾ എല്ലായിടത്തും മഴയൊക്കെയാണല്ലേ? ഇന്നിപ്പോൾ ഇവിടെ തൃശ്ശൂർ ഇപ്പോൾ ഇവിടെ മഴ കുറവാണ്, ഇന്നിപ്പില്ല. പക്ഷെ ഇന്നലെ നല്ല പെരുമഴയായിരുന്നു കേട്ടോ. ആകെ ഇടിവെട്ടും മിന്നലും മഴയും ആകെ വല്ലാത്ത കാലാവസ്ഥയായിരുന്നു ഇന്നലെ. ഇന്നിപ്പോൾ ഇത്തിരി ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും ഉണക്കലും തുണി ഉണക്കലും കഴുകലും വൃത്തിയാക്കലും ഒക്കെ ആയിട്ട് നല്ല മേളാണ് ഇവിടെ. കുട്ടികളിപ്പോൾ വരും, അപ്പോഴേക്കും നമുക്ക് കറിയാക്കാം. അപ്പം ഇത് രണ്ട് തക്കാളി കഷ്ണം, രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അരിഞ്ഞത് അതും കൂടി നമുക്കിതിലേക്ക് ചേർക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. ചെറുതായിട്ടൊക്കെ ഇങ്ങനെ ആക്കാം നന്നായിട്ട്. ആ നീ എത്തിയാ? കുഞ്ഞേട്ടൻ എവിടെയാ? അതേ സൺഡേ സ്കൂളും പള്ളിയും കഴിഞ്ഞ എത്തിയവരൊക്കെ എത്തിയിട്ടുണ്ട്. വെക്കി.
നമ്മോട് പറഞ്ഞില്ല ചിക്കൻ മാത്രമേ വേണമെന്ന്.
ആ ഇപ്പൊ കറി വെക്കാനത് കേട്ടാ. ഇത് ചിക്കൻ മുഴുവനായിട്ട് വറുത്തിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ചിക്കൻ നിനക്ക് വറുത്ത് തരാം കേട്ടാ. അതെ വീഡിയോ എടുത്തോണ്ടിരിക്കുക. നീ ഒന്ന് ഹായ് പറഞ്ഞേ.
ഹായ്.
അതെ ഇവര് സൺഡേ സ്കൂളൊക്കെ കഴിഞ്ഞിട്ട് എത്തിയുള്ള. കുഞ്ഞേട്ട എവിടെയാ? അവിടെ ഉണ്ടാ? ഇന്ന് ഇവരുടെ പ്രവേശനോത്സവമായിരുന്നു, ആദ്യത്തെ ദിവസമായിരുന്നു. ഇനിയിപ്പോ നാളെ സ്കൂളൊക്കെ തുറക്കല്ലേ? എന്താ മധുരം എന്തെങ്കിലും കിട്ടിയാ പള്ളിയില്? സൺഡേ സ്കൂളിൽ പോയിട്ട് എന്താ കിട്ടിയാ?
ലഡു.
ലഡു കിട്ടിയാ? അടിപൊളി. ഇനി പിന്നെന്താ കിട്ടിയാ?
പേന, പിന്നെ എന്തൊക്കെ കിട്ടിയേ?
പൗച്ച് കിട്ടി.
ആ, പൗച്ച് കിട്ടിയാ? കുഞ്ഞേട്ടനാ?
കുഞ്ഞാനും കിട്ടി.
ആ, പിന്നെ പേനയും കനം കിട്ടിയാ?
ആ, പേന, പെൻസില്, പിന്നെ റബ്ബർ.
പഠിപ്പിച്ചെന്നാ?
ഏ.
ഇല്ല. അപ്പൊ അടുത്ത ആഴ്ച മുതൽ പഠിപ്പ്. ഇന്ന് പ്രവേശനോത്സവം, പ്രാർത്ഥന കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലെ?
ആ.
കുഞ്ഞുങ്ങൾ, കുഞ്ഞ് ഒന്നാം ക്ലാസ്സിലെ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്.
ആ.
ആ, അപ്പൊ കുട്ടികളുടെ പ്രവേശനോത്സവമായിരുന്നു സൺഡേ സ്കൂളിൽ നിന്ന്. ബലൂണൊക്കെ ഉണ്ടാവും അല്ലേ കുഞ്ഞു കുട്ടികൾക്കൊക്കെ?
ആ.
ആ, അപ്പൊ അങ്ങനെയായിരുന്നു. അപ്പൊ എല്ലായിടത്തും സൺഡേ സ്കൂളൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും അല്ലേ?
ആ.
ഇനിയിപ്പോ ഇന്ന് സൺഡേ സ്കൂളിൽ പോയി, ഇനിയിപ്പോ നാളെ സ്കൂളിൽ പോയി തുടങ്ങണം. ഇനി ഇവിടെ അങ്ങോട്ട് ആ, പിന്നെ പോണ്ടേ?
ഇനി സ്കൂളിലേക്ക് പോണ്ടേ?
ഏയ്, 2 മാസം അടിച്ചു പൊളിച്ച് കളിച്ചില്ലേ?
ഉം.
ഇനിക്ക് മതി, ഇനി പോണം.
പോണോ? പോണ ഇനി.
ആ, സ്കൂളിൽ പോയി, അത് നന്നായി. മടിയായി. തിങ്കളാഴ്ച ദേ സ്കൂൾ തുറന്നു, 3-ാം തീയതി.
സ്കൂളിലേക്ക് ഇനി പോണ, എനിക്ക് വയ്യ പോവാൻ.
ആ, ആഹാ, ഇനി സ്കൂളിൽ പോണം. സ്കൂളൊക്കെ തുറന്നു.
എനിക്ക് വയ്യ.
വയ്യേ? 2 മാസം അടിച്ചു പൊളിച്ച് കളിച്ചു. ആ ആ ഇനി ഇവിടെ നാളെ മുതൽ മോൻ പോവും. ബാഗ് കൊടയൊക്കെ ആയിട്ട് ഒരു പോക്കുണ്ട്. ആവൂ, എന്തായിരുന്നു ഇത്ര നാളെ ഇവിടുത്തെ ബഹളം? ഇനി ഇവിടെ നിങ്ങളുടെ പോവാ എല്ലാവരും സ്കൂളിലേക്ക്.
പോണ്ട സ്കൂളിലേക്ക്.
പോണ്ടേ സ്കൂളിലേക്ക്? അതൊന്നായി.
പോസിയേ അത് ആ.
മതി മതി മതി, ഇതവിടെ വെക്കി. ദേ കൂട്ടാൻ കറിക്ക് നമുക്കിനി വേണ്ടേ? ഞാൻ വറുത്ത് തരാം. ചിക്കൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ അത് വറുത്ത് തരാം. ഇത് അധികം തിന്നണ്ട, വയറുവേദന വരും. അധികം മുഴുവനായിട്ട് വറുത്ത് കോരിയതല്ല അത് കേട്ടാ. അപ്പൊ നീ അങ്ങോട്ട് പൊക്കോ, ഞാൻ കറിയാകുമ്പോ പറയാം ട്ടാ. മോനിനെ അധികം ഇവിടെ നിർത്തി കഴിഞ്ഞാൽ അവന് ഈ ചിക്കൻ വറുത്ത് കോരിയത് വേഗം തിന്ന് തീർക്കും. പൊക്ക പൊക്ക പൊക്ക. അപ്പൊ ദേ അതിന്റെ ഇടയിൽ വീണ്ടും വരാൻ നോക്കിയവൻ. അപ്പൊ നമുക്ക് ദേ നമ്മുടെ chicken കറിയിലേക്ക് പോവാട്ടാ. അപ്പൊ ദേ തക്കാളിയൊക്കെ നന്നായിട്ട് ദേ നന്നായിട്ട് സെറ്റ് ആയിട്ടുണ്ട്. കണ്ടോ, ഇതേപോലെ ആയിട്ടുണ്ട്. അയ്യോ. ഇനിയിപ്പോ നമുക്ക് ഇതിലേക്ക് ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടാ. അപ്പൊ ഇത്തിരി ചൂടുവെള്ളം ഒഴിക്കുന്നുണ്ട്. ഇത് ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് അങ്ങോട്ട് തിളക്കട്ടെ. തിളച്ച് വരുന്നുണ്ട്. നന്നായി അങ്ങോട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് നമ്മുടെ ചിക്കൻ വറുത്തത് ഇട്ട് കൊടുക്കാം. ആ, ഇതാ. അപ്പൊ ദേ നന്നായിട്ട് നന്നായിട്ട് ഇളക്കി ഇങ്ങനെ യോജിപ്പിക്കുക. അത് കഴിഞ്ഞ് ഇത്തിരി ഒരു മീഡിയം തീയിൽ നമുക്കിതിനെ മൂടി വെച്ച് വേവിക്കാം കേട്ടോ. ഇതാ.
നന്നായിട്ട് മൂടി വെച്ച് വേവിക്കാം. ചിക്കൻ നന്നായിട്ട് അങ്ങോട്ട് വേവട്ടെ. ഇത്തിരി തീയിൽ മീഡിയം തീയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമുക്കിത് സ്കൂളൊക്കെ തുറക്കണമല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്കത് കുറച്ച് ചുവന്നുള്ളിയും അതുപോലെ വെളുത്തുള്ളിയൊക്കെ തൊലി കളഞ്ഞ് നമുക്ക് എടുത്ത് വയ്ക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് പിള്ളേർക്ക് സ്കൂളിൽ പോകുമ്പോൾ പെട്ടെന്ന് വല്ല കൂട്ടാനൊക്കെ കാച്ചാനോ ഉപ്പേരിക്കൊക്കെ ആയിട്ട് പെട്ടെന്ന് ഇങ്ങനെ ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരാഴ്ചത്തേക്ക് 4 ദിവസത്തേക്ക് 5 ദിവസത്തേക്കൊക്കെ ആയിട്ട് നമുക്കിതുപോലെ ഒരു പ്ലാസ്റ്റിക് പാത്രത്തിൽ ഇങ്ങനെ എടുത്ത് വയ്ക്കുക. അതെ, വെളുത്തുള്ളിയൊക്കെ കണ്ടോ, അതുപോലെ നന്നാക്കിയിട്ട് എടുത്ത് വയ്ക്കുക. ഇതിൻ്റെ ഒരു അടിയിൽ ഞാനൊരു ടിഷ്യൂ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് നനവ് ഈർപ്പം വലിച്ചെടുത്തോളൂ. എന്നിട്ട് ഇതാ ഇതേപോലെ ഒന്ന് മൂടി ഇതിങ്ങനെ മൂടി വയ്ക്കുക. ഇതാ കണ്ടോ. അപ്പം നമുക്ക് ആവശ്യത്തിന് ചുവന്നുള്ളി വെളുത്തുള്ളിയൊക്കെ തിങ്കളും ചൊവ്വ ബുധൻ വ്യാഴം വെള്ളിയൊക്കെ ദിവസങ്ങൾ വരെ 4-5 ദിവസം നമുക്ക് ഇതിനെടുത്ത് ഉപയോഗിക്കാം. അതെ, ഇതിൽ തന്നെ വെച്ച് ഇതിലും ഇതേപോലെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ആക്കി വയ്ക്കുക. അതുപോലെ ഇഞ്ചി ഒന്നോ രണ്ടോ ഇതുപോലെ ഇഞ്ചി കഷ്ണം ഉണ്ടല്ലോ, അതും തൊലി കളഞ്ഞിട്ട് നമുക്ക് ഇതിൽ വെക്കാം കേട്ടോ. അപ്പം പെട്ടെന്ന് കാലത്ത് എണീച്ചതുപോലെ നന്നാക്കി സമയം കളയണ്ട, മെനക്കെട്ട് സമയം കളയണ്ട. അപ്പം നമുക്ക് ഏതെങ്കിലും ഒരു ഫ്രീ ടൈം കിട്ടണ സമയം ഉണ്ടാവില്ല. ഒരു അരമണിക്കൂർ ചിലവിട്ടതുപോലെ ഇഞ്ചി വെളുത്തുള്ളി അതേപോലെ എന്താ ചുവന്നുള്ളി ഇതൊക്കെ തൊലി കളഞ്ഞ് നമുക്ക് എടുത്ത് വയ്ക്കാം. അപ്പോൾ എടുത്ത് വയ്ക്കുമ്പോൾ അതെ ഈ പ്ലാസ്റ്റിക് പാത്രത്തിൽ അടിയിൽ നമ്മൾ ടിഷ്യൂ എന്തെങ്കിലും ന്യൂസ് പേപ്പറിൻ്റെ എന്തെങ്കിലും കഷ്ണമൊക്കെ വെച്ച് അതിന് മേലെ വെക്കണം. അപ്പോൾ നമുക്ക് ഈർപ്പം അതിൽ നിന്ന് മാറി കിട്ടും. അതിൻ്റെ മുകളിലും ഇതേപോലെ അങ്ങനെ ആക്കി വെച്ചാൽ നമുക്ക് വേണ്ട സമയങ്ങളിൽ ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് പെട്ടെന്ന് എടുത്ത് കാലത്തേക്ക് കുട്ടികൾക്ക് ഉപ്പേരിക്കൊക്കെ എടുത്ത് വെക്കാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ കുറച്ച് മുട്ടയൊക്കെ വാങ്ങി വെച്ചാൽ മുട്ട, പപ്പടം, അതുപോലെ ഇത്തിരി അച്ചാറൊക്കെ വാങ്ങി വെച്ചാൽ എല്ലാ ദിവസവും വേണമെന്നല്ല, 2 ദിവസം കൂടുമ്പോൾ 2 ദിവസം കൂടുമ്പോഴൊക്കെ നമുക്ക് മാറ്റി മാറി കൊടുക്കാം. ഇപ്പം ഒന്ന് മുട്ട പൊരിക്കാൻ പറ്റി, ഒരു ഉപ്പേരിക്ക് മുട്ട പൊരിക്കാൻ പറ്റിയെന്ന് വെച്ചാൽ അത് ചെയ്ത് കൊടുക്കാം. നാളെ അതല്ല പറ്റിയെങ്കിൽ നമുക്കൊരു പപ്പടം കീറിയിട്ട് കൊടുക്കുകയോ വറുത്തിട്ട് കൊടുക്കുകയോ. അപ്പം അതൊക്കെ നമുക്ക് സ്റ്റോക്കാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ സ്കൂൾ തുറക്കണ സമയങ്ങളിൽ അല്ലെങ്കിൽ ഇനി വരുന്ന ദിവസങ്ങളിലൊക്കെ നമുക്കതൊക്കെ ആവശ്യമാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് സൂക്ഷിച്ച് വയ്ക്കുക അതുപോലെ. അപ്പോൾ അതേ കറി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ എന്താ പറയുക, ഇഞ്ചിയും ചുവന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ നന്നാക്കിയതിൻ്റെ ഇടയിൽ അത് ചിക്കനവിടെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്കതേ അതിലേക്ക് ലാസ്റ്റ് മല്ലിയില അരിഞ്ഞിടാം. ഇവിടെ എല്ലാ കറിയല്ല, ഇതുപോലെ chicken curry, അതേപോലെ സാമ്പാർ, അങ്ങനെയുള്ളതിനൊക്കെ വളരെ മസ്റ്റാണ് കേട്ടോ ഈ സംഭവം. ഭയങ്കര ഇഷ്ടമാണ്. സാധാരണ മല്ലിയില ഇല്ലാണ്ട് പറ്റില്ല. അപ്പോൾ ദേ മല്ലിയില നന്നായിട്ട് അങ്ങോട്ട് കഴുകിയിട്ട് ചെറുതായിട്ട് അരിയാം.
എല്ലാം കൂടി പിടിച്ച് ഇങ്ങനെ അരിഞ്ഞ് അതിൻ്റെ മേലെ കൂടെ കറിയുടെ മേലിൽ ഇടാം. അപ്പം നമുക്ക് കറി നോക്കാം. ഇതാ നന്നായിട്ട് ദേ ആയിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച മല്ലിയില ചേർത്ത് കൊടുക്കാം കേട്ടോ. മോനുവിന് കുറേ നേരമായി മോനു കറി ആയോ chicken curry ആയോ എന്ന് ചോദിച്ച് വരുന്നു. അപ്പം അവന് കൊടുക്കാം.
ഏ
ആ ഇതാ chicken curry ആയിട്ടുണ്ട് കേട്ടോ. ഈ ആദ്യം തന്നെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക്, എങ്ങനെയുണ്ടോ നോക്ക്. ഊത്.
ചൂടാ. ഉം.
ഉണ്ടോ? ഇപ്പം കുറച്ച് ദിവസമായി പറയണു ചിക്കൻ വറുത്തതായോ വറുത്തതായോ. വെറുതെ ചിക്കൻ അല്ലടാ, ചിക്കൻ കാലാണ് ഉദ്ദേശിച്ചത്. നിർത്തോ?
അമ്മ, ഈ കറിയുടെ ചിക്കൻ കാലം എവിടെയാ?
ഈ ചിക്കൻ്റെ കാല, ഇതിൻ്റെ കാല ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ട ദേ ഇനി ഇത് ഉപ്പും മുളകും നന്നായിട്ട് ഇഞ്ചി പേസ്റ്റൊക്കെ ആയിട്ട് തിരുമ്പി വെച്ചിട്ട് കുഞ്ഞേട്ടനെയും വലിയേട്ടനൊക്കെ വിളിക്കുക. നമുക്ക് ചോറുണ്ണാം നോക്കാട്ടാ. അപ്പൊ അതേ കറി കാണിക്കാം.
നമ്മ വിശക്കുന്നു, ചോറ് തായോ?
ആ അപ്പൊ ചോറ് തരാം. അപ്പൊ ഞങ്ങള് ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ അതേപോലെ തന്നെ എല്ലാവരും നമ്മുടെ വീഡിയോ
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതെ, അപ്പൊ പറഞ്ഞ പോലെ എല്ലാവരും സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം. തുടർന്നും എല്ലാവരും സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം. അതുപോലെ നാളെ സ്കൂൾ തുറക്കാണ്. അതുപോലെ എല്ലാ മക്കൾക്കും നല്ലൊരു പുതിയൊരു വർഷം ആശംസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Okay, bye.